സന്തോഷവും ദുഃഖവും പങ്കിടാൻ ഇനി ടെലഗ്രാം സന്ദേശങ്ങൾ എത്തില്ല. രാജ്യത്തെ ടെലഗ്രാം സേവനം ഇന്ന് അർദ്ധരാത്രി അവസാനിക്കും. നൂറ്റി അറുപത് വർഷത്തെ ചരിത്രത്തിന് സമാപനമാകുമ്പോൾ പ്രിയപ്പെട്ടവർക്ക് എന്നും ഓർമ്മയിൽ സൂക്ഷിക്കാൻ അവസാന കമ്പി സന്ദേശം അയക്കാൻ എത്തുന്നവരുടെ തിരക്കാണ് ടെലഗ്രാഫ് ഓഫീസുകളിൽ.
കമ്പിത്തപാലിന്റെ അവസാന മണിക്കൂറുകൾ കാലത്തിന്റെ ഓർമ്മകൾക്കൊപ്പം ഓടിത്തീർക്കുകയാണ് തിരുവനന്തപുരം സ്വദേശി തങ്കമണി അമ്മാൾ. മുംബൈയിലുള്ള മകൻ മുരുകന് വേണ്ടി അവസാന ടെലിഗ്രാഫ് സന്ദേശം കുറിച്ചപ്പോൾ തങ്കമണി അമ്മാളിന്റെ കണ്ണ് നിറഞ്ഞു, വാക്കുകൾ വിതുമ്പി.
പണ്ടയച്ചിരുന്നു മരണം, ജനനം എല്ലാം.
ജീവിതത്തിൽ ആദ്യമായി ടെലിഗ്രാം സന്ദേശം അയക്കാൻ മകനോടൊപ്പം എത്തിയതാണ് ഡോക്ടർ രാജേഷ്.
ഇന്ന് ഞാനൊരു പത്ത് ഇരുപതെണ്ണം അയക്കാൻ ഉദ്ദേശിക്കുന്നു, ഒരു ഓർമ്മയ്ക്കായിട്ട് എടുത്തു വയ്ക്കാൻ വേണ്ടി മാത്രം.
മോഴ്സ് കോഡിൽ നിന്ന് ടെലിപ്രിന്ററിലേക്ക്, അഞ്ചു വർഷം മുൻപ് ഓൺലൈനിലേക്ക്, കാലത്തിനൊപ്പം പലതവണ രൂപം മാറിയെങ്കിലും കമ്പിയില്ലാ കമ്പിയുടെ യുഗം അവസാനിക്കുന്നതിൽ ജീവനക്കാർക്ക് വേദനയുണ്ട്, അമർഷവും.
നിർത്തുന്നത് വലിയ വിഷമമാണ്. വലിയ വിഷമം, നിർത്താൻ പാടില്ല എന്നുള്ളതാണ്.
ഈ ടെലഗ്രാമിന്റെ ജോലിയായിട്ട് വന്നതാണ്. ഞാനിപ്പോൾ മുപ്പത് വർഷം മുപ്പത്തൊന്ന് വർഷം സർവീസ് കഴിഞ്ഞു.
നഷ്ടബോധമല്ലേ ഉള്ളൂ.
അവസാന ഓർമ്മ സന്ദേശങ്ങൾ അധികം വൈകാതെ വിലാസക്കാരനെ തേടിയെത്തും. കാലത്തിനൊപ്പം എത്താത്തവർക്ക്, കമ്പ്യൂട്ടർ കണ്ടിട്ടില്ലാത്തവർക്കുള്ള സന്ദേശങ്ങൾ ഇനി എന്തു ചെയ്യുമെന്ന ചോദ്യത്തോടെ. കാച്ചിക്കുറുക്കിയ അക്ഷരങ്ങളിൽ നിങ്ങളെ തേടി ഇനി സന്ദേശങ്ങളെത്തില്ല. കമ്പിയില്ലാ കമ്പി ഇനി കാലത്തിന്റെ ഭാഗമാണ്. ക്യാമറമാൻ വി വിനോദ് കുമാറിനൊപ്പം C P Ajitha, Asianet News, Thiruvananthapuram.